ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ലഞ്ചിന് ഞാൻ ഉണ്ടാക്കിയ തൃശ്ശൂർക്കാരുടെ ഒരു സ്പെഷ്യൽ മാങ്ങയിട്ട മുട്ടക്കറിയും പിന്നെ ഒരു മഷ്റൂം റോസ്റ്റുമാണ് ഞാനിന്ന് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് മുട്ടക്കറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിന് ഞാൻ ഒരു മാങ്ങയുടെ ഹാഫാണ് എടുത്തിരിക്കണേ, ഫുള്ള് ആവശ്യമില്ല. അപ്പോൾ മാങ്ങ തൊലിയൊക്കെ കളഞ്ഞ് നല്ലതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കണം. എനിക്ക് തോന്നുന്നു ഇത് തൃശ്ശൂരിൽ മാത്രം ഇങ്ങനെ ഒരു മുട്ടക്കറി വെക്കുമെന്ന് തോന്നുന്നുണ്ട്. ഇനി വേറെ ആരും വെക്കുമെന്ന് എനിക്കറിയില്ല. ഇത് മീൻകറിയൊക്കെ ഇതുപോലെ വെക്കും, അതുപോലെ തന്നെ വെക്കുന്ന ഒരു മുട്ടക്കറിയാണ്. മാങ്ങ ഇപ്പോൾ അവൈലബിൾ അല്ല, ഒരു ദിവസം മാർക്കറ്റിൽ കണ്ടപ്പോൾ ഞാൻ മേടിച്ചതാണ്. എൻ്റെ ഒരു ഫേവറേറ്റ് മുട്ടക്കറിയാണിത്. അപ്പോൾ മാങ്ങയൊക്കെ മുറിച്ചു ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇനി നമുക്കൊരു നല്ല മൺചട്ടി എടുത്ത് അതിലേക്ക് ഈ മുറിച്ച മാങ്ങ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടു, 2 പച്ചമുളകും ഇട്ടു. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ടത് ചോപ്പ് ചെയ്ത ജിഞ്ചറും കുറച്ച് ഗാർലിക്കുമാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഈ അരപ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ തേങ്ങാപ്പാൽ പിഴിഞ്ഞ് അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് നമ്മുടെ പെരിഞ്ചീരകം, ഇതെല്ലാം കൂടി നന്നായി ഒന്ന് അരച്ചെടുത്തതാണ്. തേങ്ങയും അരച്ചിട്ടുണ്ടാക്കാം, തേങ്ങാപ്പാൽ ചേർത്തും ഈ മുട്ടക്കറി ഉണ്ടാക്കാം. തേങ്ങാപ്പാൽ ചേർത്താൽ കൂടുതൽ ടേസ്റ്റി ആയിരിക്കും. പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഇത് ഒന്ന് മാങ്ങ വേവാൻ വേണ്ടിയിട്ട് നമുക്ക് വയ്ക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നത് നന്നായിരിക്കും. ഇപ്പോൾ അതേ മാങ്ങയൊക്കെ ഒരുവിധം വെന്ത് കറി റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിതിൽ മുട്ട പുഴുങ്ങിയത് ചേർത്ത് കൊടുക്കാം. മുട്ടയ്ക്ക് ഓരോ സ്ലിറ്റ് ഇട്ട് കൊടുത്താൽ അതിൻ്റെ മസാലയൊക്കെ ഉള്ളിൽ പിടിച്ചോളും. ഒരു 2-3 മിനിറ്റ് അടച്ചു വെച്ച് ഒന്ന് തിളയ്ക്കാൻ വയ്ക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ മുട്ടക്കറി റെഡിയായി. ഇനി ഇതിൽ നമുക്ക് ഉള്ളി വഴറ്റി താളിച്ചിടാം. അതിനായി ഞാൻ ഒരു ഫ്രൈങ് പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇതിലേക്ക് കുറച്ച് കടുകും കുറച്ച് ഉലുവയും കൂടെ ചേർത്തൊന്ന് പൊട്ടിച്ചാൽ നല്ല മണമായിരിക്കും ഉലുവ ചേർത്താൽ. പിന്നെ ചെറിയുള്ളി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാം. ഇളക്കി നല്ല ഗോൾഡൻ ബ്രൗൺ ആവുന്നവരെ വഴറ്റി കൊടുക്കണം. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. ഇപ്പോൾ ഇത് ഉള്ളി ബ്രൗൺ കളറായി. ഇനി നമുക്കിത് നമ്മുടെ മുട്ടക്കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഈ മുട്ടക്കറി ഉണ്ടാക്കുമ്പോൾ നല്ല പുളിയുള്ള മാങ്ങ ഉപയോഗിക്കരുത്. പുളി കുറഞ്ഞ തരം മാങ്ങ മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. പുളി കൂടിയാൽ ഇത് ടേസ്റ്റ് ഉണ്ടാവില്ല. ഒരു പാകത്തിന് പുളി പാടുള്ളൂ, അധികം കൂടുതൽ പുളി മുന്തി നിൽക്കരുത്. മുട്ടക്കറി ഉണ്ടാക്കി കഴിഞ്ഞ് ഇനി നമ്മൾ ഉണ്ടാക്കുന്നത് മഷ്റൂം റോസ്റ്റാണ്. ഒരു ക്യാപ്സിക്കൊക്കെ ഇട്ടിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്, അത് ചൈനീസ് ടൈപ്പിൽ. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് ജിഞ്ചറും ഗാർലിക്കും ചോപ്പ് ചെയ്തത് ഇട്ടു, പിന്നെ ക്യാപ്സിക്കം ഇട്ട് കൊടുത്തു. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ക്യാപ്സിക്കം ഒന്ന് ജസ്റ്റ് വാടി വരട്ടെ. ക്യാപ്സിക്കം കുറച്ച് വലുതാക്കി മുറിച്ച കാരണം ഒന്ന് വാടണം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ഒരു ഇടത്തരം ഓണിയൻ ചോപ്പ് ചെയ്തതാണ്. ഇനി എല്ലാം കൂടെ നന്നായി മിക്സ് ആക്കണം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കണം. ഇതിൽ കുറച്ച് സോയാ സോസ് ഒഴിക്കുന്നുണ്ട്, അതുകൊണ്ട് ഉപ്പും ശ്രദ്ധിച്ച് തന്നെ ചേർത്ത് കൊടുക്കണം. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് എല്ലാം കൂടെ ഇളക്കി ഒന്നും കൂടെ നമുക്ക് ഒന്ന് അടച്ചു വെച്ച് 2 മിനിറ്റ് എല്ലാത്തിൻ്റെയും ഒന്ന് പച്ചമണം മാറുന്നവരെ കുക്ക് ചെയ്യാം. വീണ്ടും ഒന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി നല്ലതുപോലെ വാഷ് ചെയ്ത് ക്ലീൻ ചെയ്ത് മുറിച്ചെടുത്ത മഷ്റൂം ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. മഷ്റൂം ഇടുമ്പോൾ കുറേ ഉണ്ടെന്ന് തോന്നും, ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്താൽ ഇത് അതിൻ്റെ പകുതിയായി മാറും. ഒരുപാട് വാട്ടർ കണ്ടൻറ്റ് ഉള്ളതാണ് മഷ്റൂമിൽ. അതുകൊണ്ട് പ്രത്യേകിച്ച് നമ്മൾ ഈ കടകളിൽ നിന്ന് വാങ്ങുന്ന മഷ്റൂമിൽ കുറേ വാട്ടർ കണ്ടൻറ്റ് കൂടുതലായിരിക്കും. ഇനി ഇതിലേക്ക് പെപ്പർ ചേർത്ത് കൊടുക്കുക. വേറെ എരിവിന് പച്ചമുളക് ഒരെണ്ണം ഇട്ടു. അതുകൂടാതെ വേറെ എരിവിന് റെഡ് ചില്ലി ഒന്നും നമ്മൾ യൂസ് ചെയ്യണില്ല. നല്ലതുപോലെ ഡ്രൈ ആയി കഴിഞ്ഞാൽ നമ്മുടെ മഷ്റൂം റോസ്റ്റ് റെഡിയായി. ഞാനിതിൽ സോയാ സോസ് ഒഴിച്ചത് കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മുടെ ലഞ്ച് റെഡി. അപ്പോൾ എല്ലാവരും ഇത് രണ്ടും ഒന്ന് ട്രൈ ചെയ്യണം. Thank you.